സ്വാതന്ത്ര്യദിനത്തിലെ പ്രധാനമന്ത്രിയുടെ RSS പ്രശംസയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട RSSനും വധഗൂഢാലോചനയിൽ വിചാരണ നേരിട്ട VD സവർക്കർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ പിതൃത്വം ചാർത്തിക്കൊടുക്കാനുള്ള ശ്രമം ചരിത്ര നിഷേധമെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തവരെ മഹത്വവൽക്കരിക്കാൻ സ്വാതന്ത്ര്യദിനം തന്നെ തെരഞ്ഞെടുത്തത് സ്വാതന്ത്ര്യ സമരത്തെ അപമാനിക്കാനാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തെ RSSനെ മഹത്വപ്പെടുത്താൻ ഉപയോഗിച്ചത് ആ ദിനത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ജാതി മത വേഷ ഭാഷാ വ്യത്യാസങ്ങൾക്കതീതമായി ഇന്ത്യക്കാർ ഒരുമിച്ചാണ് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അണിചേർന്നത്. ഒറ്റുകാരുടെ വേഷമായിരുന്നു അന്ന് RSSന്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്ര സങ്കല്പങ്ങളോട് പരസ്യമായി വിപ്രതിപത്തി പ്രകടിപ്പിച്ചവരാണ് RSS. നാനാത്വത്തിൽ ഏകത്വം ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ദേശീയതയ്ക്ക് പകരം ഭൂരിപക്ഷ വർഗീയതയിലൂന്നിയ ഹിന്ദുത്വ ദേശീയതയെയാണ് അവർ ഉയർത്തിപ്പിടിച്ചത്. സ്വാതന്ത്ര്യ സമര ഘട്ടങ്ങളിലാകെ അതിനോട് പിന്തിരിഞ്ഞു നിന്ന RSS ദേശീയ പ്രസ്ഥാനത്തിൽ തങ്ങൾക്കും പങ്കുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. പുന്നപ്ര വയലാറിൽ വെടിയേറ്റു വീണ അനശ്വര രക്തസാക്ഷികളെയും വാഗൺ കൂട്ടക്കൊലയിൽ മരിച്ചു വീണ ധീരരക്തസാക്ഷികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ വ്യഗ്രത കാട്ടിയവരാണ് ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുപറ്റാൻ ശ്രമിക്കുന്നത്. ഈ അപഹാസ്യ നടപടികൾ കൊണ്ടൊന്നും RSSനെ പോലെ വിഭജന രാഷ്ട്രീയത്തിന്റെ വിഷലിപ്തമായ ചരിത്രമുള്ള വർഗീയ സംഘടനയെ വെള്ളപൂശാനാവില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിനാശംസാ കാർഡിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ VD സവർക്കറെ പ്രതിഷ്ഠിച്ചത് കൂട്ടിവായിക്കുമ്പോൾ വിപുലമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതൊക്കെയെന്നാണ് തെളിയുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്വാതന്ത്ര്യസമര ചരിത്രത്തെ ഭയപ്പെടുന്നവരുടെ വെപ്രാളമാണ് പ്രകടമാകുന്നത്. കൊളോണിയൽ ഭരണകൂടത്തിനു മുന്നിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി മാപ്പിരന്ന VD Savarkar അധ്യക്ഷനായുള്ള ഹിന്ദു മഹാസഭ 1947 ഓഗസ്റ്റ് 15-ന്റെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ ബഹിഷ്കരിക്കാനാണ് തീരുമാനിച്ചത്. ഇതേ സവർക്കറിനെയാണ് മഹാത്മാഗാന്ധിക്കു പകരം സ്വാതന്ത്ര്യസമര നായകനായി സംഘപരിവാർ എഴുന്നള്ളിക്കുന്നത്. ഇത്തരം നീക്കങ്ങളെ രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് നേരിടേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. Kairali News, Thiruvananthapuram.
ഈ വിഷയത്തിന്റെ കൂടുതൽ വിശദീകരണങ്ങളുമായി കമലേഷ് തിരുവനന്തപുരത്തും ചേരുന്നുണ്ട്. കമലേഷ്, ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം കണ്ട മ്ലേച്ഛമായ കാര്യം, ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി RSSൻ്റെ സേവനങ്ങളെ പുകഴ്ത്തുകയായിരുന്നു. രാജ്യത്തിൻ്റെ ജനതയ്ക്കറിയാം RSS ഇക്കാലം അത്രയും ചെയ്ത സേവനം എന്തെന്ന്. അത് 1948 ജനുവരി 30-ന് പായിച്ച ഗാന്ധിയുടെ നേർക്ക് പായിച്ച വെടിയുണ്ട, അതിൽ തുടങ്ങുന്നു. 92 ഡിസംബറിലെ ബാബറി മസ്ജിദ് തകർത്തത്, അതിന് പിന്നാലെ ഗോദ്ര കൂട്ടക്കൊല, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നിരവധി നിരവധി കൂട്ടക്കൊലകൾ, ചോരപ്പുഴയൊഴുക്കിയ വിഭജനത്തിൻ്റെ പ്രത്യയശാസ്ത്രം കൈമുതലാക്കി നടക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രം കൈമുതലാക്കി നടക്കുന്ന നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും ആണ് ഈ രാജ്യത്തെ വിഭജിക്കുന്നത്. അതിനെതിരെ കൃത്യമായൊരു ശബ്ദമുയർന്നത് കേരളത്തിൽ നിന്ന് തന്നെയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് വളരെ കൃത്യമായ വിമർശനം അതിനെതിരെ ഉയർത്തുകയും ചെയ്തത്.
ചരിത്ര നിന്ദയാണ്, ഗാന്ധി നിന്ദയാണ് മോദിയും കൂട്ടരും നടത്തുന്നതെന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയുന്നത് കേരള രാജ്യത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായിക്ക് മാത്രമാണെന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് അദ്ദേഹം ഇന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
സിജു, ഏറ്റവും പ്രധാനമായും RSSനെതിരായ അല്ലെങ്കിൽ RSSനെ വെള്ളപൂശാൻ ശ്രമിച്ച പ്രധാനമന്ത്രിക്കെതിരായ വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രധാനമായും ഉള്ളത്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ, അതായത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പരിപാടിയിലല്ല, രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രധാനമന്ത്രി RSSനെ വെള്ളപൂശിക്കൊണ്ടുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ RSSനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ഈ സ്വാതന്ത്ര്യദിന സന്ദേശത്തിന്റെ ഭാഗമായി ചെങ്കോട്ടയിൽ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. എന്നാൽ ഏതെങ്കിലും തരത്തിൽ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു പങ്ക് വഹിക്കാൻ RSS ഉണ്ടായിരുന്നെങ്കിൽ ആ പറഞ്ഞതിൽ പ്രയാസമില്ലായിരുന്നു. പക്ഷേ അന്ന് സ്വാതന്ത്ര്യ സമരത്തെ പോലും ഒറ്റുകൊടുക്കാൻ കൂട്ടുനിന്ന ഒരു വിഭാഗത്തെ രാഷ്ട്രനിർമ്മാണത്തിൽ വലിയ പങ്കാളിത്തം നടത്തിയ സംഘടനയാണ് എന്ന് പരാമർശിക്കുന്നതിലൂടെ, പ്രകീർത്തിക്കുന്നതിലൂടെ ഈ സ്വാതന്ത്ര്യ ദിനത്തെ തന്നെ അവഹേളിക്കുന്ന നടപടിയാണ് പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് എന്ന വലിയ വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ചിട്ടുള്ളത്. ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലെല്ലാം ആ കാലത്ത് എല്ലാ കാലത്തും, അതായത് ആ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എമ്പാടും നോക്കിയാൽ കാണാവുന്നത് ഈ ഇന്ത്യയിലെ ഓരോ വിഭാഗം ആളുകളും, അതായത് ജാതി മത വേഷ ഭാഷാ വ്യത്യാസമില്ലാതെ ഇന്ത്യക്കാർ ഒന്നായി സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുക്കുമ്പോൾ അതിനെതിരായി നിന്ന ആളുകളാണ് RSS. അന്ന് തൊട്ട് ഇന്ന് വരെയും വർഗീയ വിദ്വേഷ പ്രചരണം, വിഭജന രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ഒരു സംഘടനയാണ്. അത്തരമൊരു സംഘടനയ്ക്ക് ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കാളിത്തവും ഇല്ല എന്നുള്ളത് നിലവിൽ RSSനെ BJPയെ ഒക്കെ തന്നെ വല്ലാതെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ചരിത്രത്തെ തിരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനെ വക്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. നേരത്തെ ഇല്ലാതിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ചരിത്ര പുസ്തകത്തിൽ തിരികെ കയറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഗോൾവാൾക്കറെ, ക്ഷമിക്കണം, VD സവർക്കറെ ഉൾപ്പെടെ വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയായി അവതരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. RSSനെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പങ്ക് വഹിച്ച പ്രസ്ഥാനമായി ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. അത്തരം നീക്കങ്ങളാണ് നിലവിൽ BJP നടത്തുന്നത്, കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഈ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ മാത്രമല്ല, അതിനൊപ്പം തന്നെ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയ സ്വാതന്ത്ര്യദിന ആശംസാ കാർഡിൽ ഉൾപ്പെടെ മഹാത്മാഗാന്ധിക്കും ദേശീയ പതാകയ്ക്കും മുകളിലായി VD സവർക്കറെ പ്രതിഷ്ഠിക്കുന്ന ഒരു കാര്യം കൂടി നമുക്ക് കാണാൻ സാധിച്ചു. അതിനെ ഉൾപ്പെടെയാണ് മുഖ്യമന്ത്രി വിമർശിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ, അതായത് നേരത്തെ ഇല്ലാതിരുന്ന ഒരു വിഭജന ഭീതി ദിനമായി സ്വാതന്ത്ര്യദിനത്തിന്റെ തലേന്നാൾ ആഘോഷിക്കണമെന്ന തിട്ടൂരമിറക്കുന്നു. അതോടൊപ്പം ഈ നിലയിൽ RSSനെ പ്രകീർത്തിക്കുന്നു, സ്വാതന്ത്ര്യ സമരവുമായി ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം VD സവർക്കറെ വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയായി അവതരിപ്പിക്കുന്നു, ഗാന്ധിക്കും മുകളിൽ VD സവർക്കറെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ വിപുലമായ ഒരു ഗൂഢാലോചന ഇതിന്റെ ഭാഗമായി നടന്നിട്ടുണ്ട് എന്ന വലിയ വിമർശനം കൂടിയാണ് മുഖ്യമന്ത്രി ഇന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ കൃത്യമായി പറയുന്നത്.
ഏതായാലും ഇത് സ്വാതന്ത്ര്യ സമരത്തെ, സ്വാതന്ത്ര്യ ദിനത്തെ ഉൾപ്പെടെ അവഹേളിക്കുന്നതിന് തുല്യമായ ഒരു ഇടപെടലാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ വി.ഡി. സവർക്കറെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, അതായത് ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പെഴുതി കൊടുത്ത് തിരിച്ചു വന്ന ആളാണ് അദ്ദേഹം. ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തിട്ടില്ല. മാപ്പെഴുതി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അടിമയായി ജീവിച്ചോളാം അല്ലെങ്കിൽ വിനീതദാസനായി കഴിഞ്ഞോളാം എന്ന് എഴുതി കൊടുത്ത് പുറത്തു വന്ന ആളാണ്. അതോടൊപ്പം RSSും ആ നിലയിൽ തന്നെ വലിയ ഒരു യുവാക്കളെ ഉൾപ്പെടെ, സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വന്ന യുവാക്കളെ ഉൾപ്പെടെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമമാണ് RSSും നടത്തിയിട്ടുള്ളത്. ആ നിലയിലുള്ള ഇടപെടൽ RSSും VD സവർക്കറും ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയിട്ട് പോലും ഇന്നിപ്പോൾ അവരെ വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയായും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ വലിയ പങ്ക് വഹിച്ച പ്രസ്ഥാനമായും RSSനെ ഉൾപ്പെടെ ചിത്രീകരിക്കാനുള്ള അല്ലെങ്കിൽ ആ നിലയിൽ വെള്ളപൂശാനുള്ള ശ്രമം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അത്യന്തം ഗൗരവതരമായ ഒരു കാര്യം. ആ പൊള്ളത്തരങ്ങളെ, ആ കള്ളത്തരങ്ങളെ തന്നെയാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വളരെ നിശിതമായി വിമർശിക്കുകയും തുറന്നു കാട്ടുകയും ചെയ്യുന്നത്. സിജു.
ശരി കമലേഷ്, തുടരുക.